സീസണിലെ മോശം പ്രകടനവും അതിനെ തുടർന്ന് മിക്കാൽ സ്റ്റെഹറെ പുറത്താക്കിയ സംഭവ വികാസങ്ങൾക്കും ശേഷം അത്ഭുതകരമായ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് Kerala Blasters. അതുവരെ 12 മത്സരങ്ങളിൽ നിന്നും 3 വിജയങ്ങൾ മാത്രം സ്വന്തമാക്കിയ കേരള ബ്ലാസ്റ്റേഴ്സിന് അവസാനം കളിച്ച 7 മത്സരങ്ങളിൽ 4 വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഈ സീസണിലെ പ്ലേ ഓഫ് കടക്കാതെ ക്ലബ്ബ് പുറത്തായേക്കുമെന്നൊരു അവസ്ഥയിൽ നിന്നും ഇപ്പോൾ സ്വന്തം നിലയ്ക്ക് പ്ലേ ഓഫ് കടക്കാൻ സാധിക്കുമെന്നൊരു നിലയിലെത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട്. എന്തായാലും തന്നെ ഇതിന് മുഴുവൻ ക്രെഡിറ്റ് നമ്മൾ നൽകുന്നത് നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകരായിട്ടുള്ള തോമസ് ജോർജും TG പുരുഷോത്തമനുമാണ്. ഇവർ രണ്ടുപേരും മെയിൻ സ്ട്രീമിലേക്ക് വന്നതോടുകൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ പ്രകടമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. TG Purushothaman Blasters ആരാധകർക്ക് അത്ര പുതിയ ഒരാളല്ല. കാരണം 2021 മുതൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. ശേഷം സീനിയർ ടീമിലേക്ക് പ്രൊമോഷൻ കിട്ടിയ TGPക്ക് ഇപ്പോൾ Blasters സീനിയർ ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനം വരെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. അദ്ദേഹവും തോമസ് ജോർജും കൂടി കേരള ബ്ലാസ്റ്റേഴ്സിനെ വലിയ നേട്ടങ്ങളിലേക്ക് എത്തിക്കുമെന്നുള്ള പ്രതീക്ഷകൾ ആരാധകർക്ക് നൽകാൻ ഇരുവർക്ക് ഇതിനോടകം തന്നെ സാധിച്ചിട്ടുണ്ട്. എന്തായാലും തന്നെ TG പുരുഷോത്തമന് ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി Kerala Blasters മാനേജ്മെന്റ് പുതിയൊരു ലോങ് ടൈം കരാർ നൽകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഈ അടുത്തായി പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം തോമസ് ജോർജിന്റെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവി എന്താകുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. എങ്കിലും TG പുരുഷോത്തമനെ Blasters management തങ്ങളുടെ സഹപരിശീലക സ്ഥാനത്ത് ഒരുപാടധികം കാലം നിലനിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.